ത്രില്ലടിപ്പിക്കുന്ന അന്വേഷണവുമായി ആനന്ദ് ശ്രീബാല തുടക്കം മികച്ച പ്രതികരണങ്ങളോടെ. വിഷ്ണു വിനയന്റെ ആദ്യ സംവിധാന ചിത്രമായ ആനന്ദ് ശ്രീബാല മികച്ച പ്രതികരണത്തോടെ പ്രദർശനം തുടങ്ങി. പതിഞ്ഞ താളത്തിൽ തുടങ്ങി പതിയെ പ്രേക്ഷകന്റെ ഉള്ളുലക്കാൻ പാകത്തിൽ കൊട്ടിക്കേറുന്ന ത്രില്ലർ ഡ്രാമ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് ആനന്ദ് ശ്രീബാല എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷ്ണു വിനയ് എന്ന നവാഗത സംവിധായകൻ തന്റെ ആദ്യ ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ കൂടി അടിസ്ഥാനമാക്കി ഒരുക്കുമ്പോൾ അത് നീതി കിട്ടാത്ത ഒരു സമൂഹത്തിന് ഉള്ള ട്രിബ്യൂട്ട് കൂടിയാവുകയാണ്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച കാവ്യ ഫിലിം കമ്പനിയും ആൻ മെഗാ മീഡിയയും ചേർന്നാണ് ആനന്ദ് ശ്രീബാല നിർമ്മിച്ചത്. arjun ashokan എന്ന നടൻ തന്റെ ഓരോ സിനിമയിലും കഥാപാത്രങ്ങളെ കൈയടക്കത്തോടെ അവതരിപ്പിക്കുന്നു എന്നതിന് മറ്റൊരു സാക്ഷ്യം കൂടിയാണ് ആനന്ദ് ശ്രീബാല എന്ന കഥാപാത്രം. മുഖ്യ സ്ത്രീ കഥാപാത്രങ്ങളായി എത്തിയ അപർണദാസും സംഗീത മാധവൻ നായരും മാളവിക മനോജും മികച്ച പ്രകടനം കാഴ്ചവച്ചു. ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ സൈജു കുറുപ്പ്, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ഇന്ദ്രൻസ്, മനോജ് KU, Shivada, Azeez Nedumangad, Kottayam Naseer, Nandu, Salim Hassan, Krishna, Vineeth Thattil, master Sreepad, Saritha Kukku, Thusharapillai തുടങ്ങിയവരാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഡ്രാമയിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതിൽ അഭിലാഷ് പിള്ളയുടെ തിരക്കഥ വിജയിച്ചിട്ടുണ്ട്. വിഷ്ണു നാരായന്റെ ഛായാഗ്രഹണവും നവാഗതന്റെ പതർച്ചയില്ലാത്ത സംവിധാന മികവും ചിത്രം കാഴ്ചക്കാരുടെ ഉള്ളു നിറയ്ക്കുവാൻ വഴിയൊരുക്കുന്നു എന്നു പറയാം. കിരൺ ദാസിന്റെ ചിത്രസംയോജനവും രഞ്ജിൻ രാജിന്റെ സംഗീതവും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. ചിത്രത്തിൽ ഓരോ കഥാപാത്രങ്ങളെയും അതിന്റെ ഇന്റൻസിറ്റിയോടെ അവതരിപ്പിക്കുന്നതിൽ താരങ്ങളെല്ലാരും മികവുകാട്ടിയെന്നതും സംവിധായകനുള്ള കയ്യടി കൂടിയാണ്. നീതി കിട്ടാത്തവർക്ക് നീതി കിട്ടുവാൻ കാലം ഒരാളെ കരുതിവയ്ക്കും, അതാണ് Anand Sreebala. Investigative thriller emotional സിനിമകൾ ഇഷ്ടമാകുന്നവർക്ക് തീർച്ചയായും ആനന്ദ് ശ്രീബാലയ്ക്ക് ടിക്കറ്റ് എടുക്കാം.